ഗോപാല ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ.
ചാന്നാനിക്കാട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇന്ന് നാലാം ദിവസത്തിൽ എത്തി. യജ്ഞശാലയിൽ വൈകിട്ട് വിദ്യാർത്ഥികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചന സംഘടിപ്പിച്ചു. വിദ്യാവിജയം, ബുദ്ധിവൈഭവം എന്നിവ സ്വായത്തമാക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ അർച്ചനയിൽ നിരവധി കുട്ടികളാണ് പങ്കെടുത്തത്. ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന നടന്നു. തുടർന്ന് ആചാര്യൻ ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. അഞ്ചാം ദിനമായ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉണ്ണിയൂട്ട് നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് രുക്മിണി സ്വയംവരവും.
ഭഗവാന്റെ ഒരു സ്വരൂപമാണ് ഈ വിദ്യാഗോപാലമൂർത്തി എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ഉള്ളിൽ വിദ്യ നന്നായിട്ട് ശോഭിക്കണം, അതായത് അറിവുണ്ടാവണം, ജ്ഞാനം ഉണ്ടാവണം. നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥികളാണ്. എന്തിനാണ് ഈ വിദ്യാഭ്യാസം അല്ലേ? പഠിക്കുന്നുണ്ട്. എന്തിനാണ് പഠിക്കണത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് ജോലി നേടാനോ പണം സമ്പാദിക്കാനോ പ്രശസ്തി ഉണ്ടാവാനോ ഒന്നുമല്ല, അജ്ഞാനത്തെ ഇല്ലാതാക്കി തീർക്കാൻ മാത്രമാണ്. അപ്പോൾ പഠിക്കണം. അപ്പോൾ എങ്ങനെ വേണം പഠിക്കാൻ? പലരിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടാവും. നമ്മുടെ ചുറ്റുപാട് കാണുന്നതൊക്കെ ഗുരുക്കന്മാർ തന്നെയാണ്. അപ്പോൾ നല്ല വിദ്യാർത്ഥികളെ, നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. അപ്പോൾ നല്ല വിദ്യാർത്ഥികളെ എങ്ങനെയാവണം? സാധാരണ ശാസ്ത്രമൊക്കെ പറയും, എന്താ വെച്ചാൽ കാക്കശ്രദ്ധ.